ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിക്കാനിരിക്കെ ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം വടകരയിലടക്കം തെരഞ്ഞെടുപ്പ് പ്രചരണായുധമാകുമെന്ന് വ്യക്തം. ഹൈക്കോടതി വിധിയിലൂടെ ടി പി വധം രാഷ്ട്രീയ കൊലപാതകമാണെന്ന് വ്യക്തമാകുമ്പോൾ അതിന് പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനെ സി പി എം എങ്ങനെ പ്രതിരോധിക്കും എന്നതാണ് ഇനി അറിയേണ്ടത്.
ടി പി വധക്കേസിലെ ഉന്നതതല ഗൂഢാലോചന അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ല. മടിയിൽ കനമില്ലെങ്കിൽ അന്വേഷണം നടത്തണമെന്നാണ് ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യയും വടകര എം എൽ എയുമായ കെ കെ രമ വ്യക്തമാക്കുന്നത്. ഈ വെല്ലുവിളിയിലൂടെ കെ കെ രമ പ്രതിരോധത്തിലാക്കുന്നത് സി പി എമ്മിനെ തന്നെയാണ്. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടിപി ചന്ദ്രശേഖരൻ വധം വീണ്ടും പ്രചരണമായുധമാകുമെന്ന് ഇതിലൂടെ വ്യക്തം. ടി പി വധ ഗൂഢാലോചന കേസിൽ ഫോൺ വിവരങ്ങളിലടക്കം തെളിവുകൾ കിട്ടാൻ സി ബി ഐ അന്വേഷണം വേണമെന്നാണ് യു ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയെങ്കിൽ അന്വേഷണം ചെന്നെത്തുക സി പി എമ്മിന്റെ ഉന്നത നേതാക്കളിൽ തന്നെയായിരിക്കും. അത് സി പി എമ്മിന് നൽകുക വലിയ തിരിച്ചടി തന്നെയാവും. ഇടതുപക്ഷത്തിന് ഏറെ സ്വാധീനമുള്ള മണ്ഡലമായിരുന്നു രക്തസാക്ഷികളുടെ മണ്ണായ വടകര. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സി പി എം വടകര ലോക്സഭാ മണ്ഡലം പിടിച്ചെടുത്തതിന് ശേഷം രണ്ടായിരത്തി നാല് വരെ പാർട്ടിയുടെ കൈവശമായിരുന്നു വടകര. എന്നാൽ രണ്ടായിരത്തി ഒൻപതിലെ പൊതുതെരഞ്ഞെടുപ്പായപ്പോഴേക്കും വടകരയിലെ രാഷ്ട്രീയ അന്തരീക്ഷം തീർത്തും മാറിയിരുന്നു. ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ആർ എം പി രൂപീകരിച്ചതിന് ശേഷം നടന്ന ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചു. പിന്നീട് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകവും തുടർന്ന് രൂപപ്പെട്ട രാഷ്ട്രീയ സാഹചര്യവും കോൺഗ്രസിനെ തന്നെയാണ് സഹായിച്ചത്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ അനായാസ വിജയമാണ് കോൺഗ്രസ് നേടിയത്. ഇത്തവണയും അതേ സാഹചര്യം അനുകൂലമാക്കാൻ ടി പി വധത്തിന് പിന്നിലെ കോടതി വിധി ഉയർത്തിയുള്ള പ്രചരണമാവും യു ഡി എഫ് ലക്ഷ്യം വെക്കുക. Shyam K Warrier, Amrita News, Kozhikode.